എങ്ങനെയുണ്ട്? ഓ, എങ്ങനെയുണ്ട് chocolate? എങ്ങനെയുണ്ട്? ടീ factory അപ്പൊ ഞങ്ങൾ ഇറങ്ങി.
അപ്പൊ നമ്മളെ ഇറങ്ങി. ഇനി അടുത്ത സ്ഥലത്തേക്കാണ് നമ്മൾ പോണത് ഗൈസ്. നമ്മൾ അടുത്ത സ്ഥലത്തേക്കാണ് പോണത്.
അതെ,
നമ്മുടെ വണ്ടി അവിടെ വെയിറ്റിംഗ് ആണ്, നമ്മുടെ ഏട്ടൻ വെയിറ്റിംഗ് ആണ്.
അപ്പൊ എല്ലാരും പോയിട്ടുണ്ട്, ഞങ്ങളും അങ്ങനെ പോവാണ്.
അപ്പൊ നമ്മൾ അടുത്ത
അല്ല, ഇനി അടുത്ത എവിടേക്കാണ്? ഇതാ chocolate factory. ഇനി പോകുന്നത് chocolate factory.
chocolate factory ആണ് ഗൈസ്.
അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ടീ ഫാക്ടറിയിലെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണാം. ഞങ്ങൾ അത് കണ്ട് നേരെ ഇറങ്ങിയ chocolate ഫാക്ടറിക്കാണ്. ഇത് chocolate ഫാക്ടറിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ടേസ്റ്റ് നോക്കാൻ തരുന്നുണ്ട് അല്ലേ?
ആ നിഷ ബാക്ക്.
നിൽക്ക്, ടേസ്റ്റ് നോക്കാൻ തന്നിട്ടുണ്ട്.
അതായത് chocolate factory നമുക്ക് സാധനം തന്നിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് നോക്കാൻ തന്നിരിക്കുകയാണ്. നോക്കാം, വേറെ ലെവല്. ഇനി അടുത്ത സാധനം കഴിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത പറഞ്ഞു.
ഈ ഫാക്ടറിയിൽ വരുന്നവർക്കെല്ലാം ഈ chocolate എല്ലാം ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കയറുമ്പോൾ തന്നെ അവർ chocolate ടേസ്റ്റ് ചെയ്യാൻ തരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നടന്ന സമയത്ത് നമുക്ക് കാണുന്നത് അവിടെ ഒരു മെഷീനിൽ chocolate എല്ലാം മെൽറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ് കാണുന്നത്. നമുക്കൊരു അടുത്തൊരു ഭാഗത്തിന്, അതിൻ്റെ തൊട്ട് അടുത്തൊരു ഭാഗത്ത് തന്നെ കാണാം. നമുക്ക് വേറൊരു മെഷീനിൽ 2-3 ചേച്ചിമാർ നിന്ന് വെറൈറ്റി വെറൈറ്റി ചോക്ലേറ്റുകളെല്ലാം ഉണ്ടാക്കി വെക്കുന്ന ഒരു കാഴ്ച ഉണ്ട് ഈ കാണുന്നത്. പിന്നെ ഇവിടെ ഓരോ ബോക്സ് ബോക്സ് ആക്കി വെച്ചിട്ടുണ്ട് chocolate എല്ലാം. ഇതാണ് നമുക്ക് ടേസ്റ്റ് നോക്കാൻ തന്നത്. പലതരത്തിലുള്ള chocolate ഉണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഇവിടെ chocolate ഉണ്ടാക്കിയതെല്ലാം സെയിൽ ചെയ്യുന്നൊരു സംഭവമുണ്ട് അത്. അപ്പോൾ അതിനുള്ളൊരു കൗണ്ടറെല്ലാം ഉണ്ട് ഇവിടെ. നമുക്ക് എല്ലാത്തിൻ്റെ റേറ്റെല്ലാം കാണാം. അവർ ഓരോന്നിൻ്റെ ഓരോരോ റേറ്റുകളെല്ലാം അവിടെ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു 100 ഗ്രാമിൻ്റെ റേറ്റാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. 140 രൂപ, 130 രൂപ, അങ്ങനെ ഓരോരോ ചോക്ലേറ്റിനനുസരിച്ചുള്ള റേറ്റുകളാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്.
കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഇതിനു മുമ്പ് നമ്മൾ ടീ ഫാക്ടറിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് എല്ലാവർക്കും ഇവിടെ കയറുമ്പോൾ ഒരു ടാഗ് കിട്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് പർച്ചേസ് ചെയ്യണമെങ്കിലും ആ ടാഗ് സ്കാൻ ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്. എങ്ങനെയുണ്ട് chocolate? എങ്ങനെയുണ്ട്? ഓ, എങ്ങനെയുണ്ട് chocolate? എങ്ങനെയുണ്ട്?
chocolate സൂപ്പർ ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആണ്. ഞങ്ങളെല്ലാവരും
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
പർച്ചേസ് ചെയ്താ?
chocolate താഴത്തെ കിട്ടുള്ളൂ.
ഓ, ഇവിടെ നല്ല തിരക്കാണ് ഫ്രണ്ട്സ്.
നമുക്കൊരു ഹാർട്ടിന്റെ ബോക്സിൽ എത്ര ഗ്രാം ഉണ്ട്? 350 ഗ്രാം, 400 രൂപ. മിക്സിങ് ആണ് കേട്ടോ chocolate.
അത് നമ്മൾ നോക്കുമ്പോൾ നമുക്കിത് കുറച്ച് ലാഭം പോലെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന 100 ഗ്രാമിന് ഓരോ ഐറ്റംസ് 140, 130 അങ്ങനെയാണ് ഓരോ ഫ്ലേവറാണ് ഗൈസ്. അപ്പൊ ഇത് വന്നിട്ട്
എല്ലാം കൂടി 400 ഗ്രാം,
400 രൂപയ്ക്ക് 350 ഗ്രാം 400 രൂപ,
മേടിച്ചിട്ടുണ്ട് ഞങ്ങൾ.
400 രൂപ. ഇനി ഒരു കൂട്ടം പാടില്ല.
ഇത് മേടിച്ചിട്ടുണ്ട്. സംഭവം എല്ലാം കൂടി മിക്സിങ് ആണ്. ഓക്കെ, പൊളി. ബോക്സ് അവിടെ വെക്കണം. താഴെ പോയി ബില്ല് ചെയ്തതിന് ശേഷം നമുക്ക് എടുത്തിട്ട് പോകാം.
ചെറിയൊരു അബദ്ധം പറ്റി.
അപ്പം മുകൾ ഭാഗത്ത് നിന്ന് chocolate സെലക്ട് ചെയ്ത് അവരൊരു സ്ലിപ്പ് തരും. ആ സ്ലിപ്പും കൊണ്ടുപോയി നമ്മൾ താഴെ പോയി ബില്ല് ചെയ്തതിന് ശേഷമാണ് അവർ chocolate തരുന്നത്. അപ്പോൾ അങ്ങ് താഴത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ബില്ല് ചെയ്യാൻ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. അപ്പോൾ ക്യാഷ് കൊടുത്തുകൊണ്ടിരിക്കുക. അത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഡെലിവറി ചെയ്യുന്നതാണ് അവർ. ആ മിഷനിൽ കൂടെ നേരെ താഴത്തിലേക്ക് നമ്മൾ സെലക്ട് ചെയ്തതെല്ലാം വരും. അപ്പോൾ ഇവിടെ നിന്ന് അവർ ഡെലിവറി ചെയ്യും.
2 പാക്കറ്റ് എനിക്ക് സാധനം കിട്ടിക്കഴിഞ്ഞു.
ഇനി വെളിയിലേക്ക്, ഇനി എങ്ങനെ വെളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എന്ത്
ചേട്ടാ എവിടെ എടുത്താ?
അതെടുത്തു.